ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗലം, വെയിൽ കൊണ്ടിട്ടുള്ള കരിവളിപ്പ്, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ചാരും പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ.
പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് പച്ചരിയാണ് കേട്ടോ. വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പേർക്കുള്ള പാക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്കുള്ളതാണെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് മസൂർ ദാൽ, ചുവന്ന പരിപ്പ് എന്നൊക്കെ പറയും. ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പരിപ്പാണിത്. ഇത് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ ഫേസിനും നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും ടാൻ റിമൂവ് ചെയ്യാനും നല്ല നിറം വരുത്താനും ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ രണ്ടും ഒരു അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഒരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ടാൻ റിമൂവ് ചെയ്യാനും കരിമംഗല്യം പോവാനും ഫേസിന് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇതും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഗ്യാസിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലവണ്ണം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്ന പരിപ്പും മസൂർ ദാ മസൂർ ദാലും അതുപോലെ തന്നെ പച്ചരിയും ഉരുളക്കിഴങ്ങ് എല്ലാം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നില്ല. ഞാനിപ്പോൾ അടുപ്പിൽ തന്നെ ഇങ്ങനെ ചട്ടി തന്നെ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ച് പേസ്റ്റാക്കി എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് വെള്ളം പറ്റില്ല, കുറച്ച് ലൈറ്റായിട്ട് മാത്രം മതി. നല്ലവണ്ണം വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം വേവിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് മാത്രം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അതിനു മുമ്പ് തന്നെ പോയി അരച്ചൊന്നും എടുക്കരുത്, മിക്സിയൊക്കെ കേട് വന്ന് പോകും. അതുപോലെ തന്നെ ഫേസിലും ആ ചൂട്ടോടെ എടുത്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഫേസൊക്കെ പിന്നെ പൊള്ളി ഒന്നിനും പറ്റാണ്ടാകും. അപ്പോൾ എല്ലാവരും ചൂടാറിയതിന് ശേഷം മാത്രം യൂസാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ അതിനൊരു മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും പരിപ്പും അരിയും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, തൈരാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക, പുളിയുള്ളത് ചേർക്കരുത്. പുളിയുള്ളത് ചേർത്ത് കൊടുത്താൽ ഫേസിനത് കേടാണ്, നല്ലതല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വേറെ വെള്ളം ഒന്നും ആഡ് ചെയ്യാതെ നല്ലവണ്ണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്. അപ്പം നിങ്ങളിതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഒരു സാധനം കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലമാവാണ്. കടലമാവ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളടുത്തിന് കടലമാവ് ഇല്ല എന്നാണെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം, അത് നല്ല തന്നെയാണ്. ഗോതമ്പിൻ്റെ പൗഡർ ഇല്ല എന്നാണെങ്കിൽ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് മാത്രം മതിയാകും. എന്നിട്ട് നല്ലവണ്ണം ഫേസൊക്കെ നല്ലവണ്ണം കഴുകിയതിന് ശേഷം മാത്രം യൂസ് ആക്കുക. കഴുകാതെ ഒരിക്കലും ഏത് പാക്കാണെങ്കിലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. കടലമാവിൻ്റെ ആ കട്ടയൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നല്ലവണ്ണം മിക്സാക്കി എടുക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവാണെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും ഈ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി നല്ല പേസ്റ്റ് രൂപത്തിനാക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസോടെ ഇല്ല, ഒരുപാട് ഒരുപാട് ലൂസോടെ ആക്കരുത് പറയുന്നത്. നമ്മൾ ഫേസിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഫേസിന് നല്ല ഒഴുകി വരും, ഫേസിൽ അത് പിടിച്ച് നിൽക്കില്ല. അങ്ങനെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നല്ല കട്ടിക്ക് തന്നെ ആക്കിയെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസൊക്കെ നല്ലവണ്ണം ആദ്യം ഒന്ന് വാഷ് ചെയ്യുക, അതിനുശേഷം മാത്രം പാക്ക് യൂസ് ആക്കുക കേട്ടോ. ഫേസ് കഴുകാതെ ഒരിക്കലും പാക്ക് യൂസ് ആക്കരുത്. കഴുത്തും ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കഴുത്തിലും ഫേസിലൊക്കെ ഡിഫറൻറ്റ് വരും. അതുകൊണ്ടാണ് ഫേസിലും അപ്ലൈ ചെയ്യാൻ പറയുന്നത്, കഴുത്തിലും അപ്ലൈ ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇനി കഴുത്തിലും ചില ആൾക്കാർ കഴുത്തിൽ യൂസ് ആക്കാറില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഫേസിലും കഴുത്തിലും ഒപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വല്ല പേടിയോ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കാലിലോ കഴുത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡോ ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ പാക്ക് ഒരു സൈഡ് എഫക്റ്റും ഈ പാക്കിന് ഇല്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന സാധനങ്ങളാണ്, ഒരുപാട് പ്രോട്ടീനും വിറ്റാമിനൊക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പാക്ക് നല്ല വണ്ണം ഒന്ന് കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്, നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി പോകണം. അതിന് വേണ്ടിയിട്ടാണ് നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടില്ല. നമുക്ക് ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്തതിന് ശേഷം മാത്രം കഴുകിക്കളഞ്ഞാൽ മതിയാകും. അതിന് മുമ്പ് വെള്ളം തൊടരുത്. വെള്ളം ഒരുപാട് ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളമാക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിന് ശേഷം മാത്രം കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വീക്കിൽ രണ്ട് തവണയെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനും ഇങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുത്താൽ മതിയാവും. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും നല്ലൊരു ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും ഈ ഒരു പാക്കിലൂടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ഇഷ്ടം നമ്മുടെ ഇഷ്ടത്തിന് ഒരു വീഡിയോ ചെയ്യുന്നതല്ല, നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആദ്യം എന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ തേച്ച ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, കഴുകി കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. തേച്ച ഭാഗത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ്, അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളറ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കളർ പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വീക്കിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാൻ പറയുന്നത്. ഡെയിലി യൂസ് ആക്കാൻ പറ്റാത്തവരുണ്ടാകും, ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല, മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കിയാൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഞാൻ തേച്ച ഭാഗത്ത് മാത്രം ഒരു ബ്രൈറ്റ്നെസ്, അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് ഈ പാക്കിനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ യൂസ്ഫുൾ ആണ് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടി ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എടുക്കണം. Tata, bye, thank you.